കൊച്ചി കായലിന്റെ തീരത്ത് ചീനവലകളും ചെമ്മീൻ കെട്ടുകളും കൈത്തോടുകളും മത്സ്യബന്ധനവും കണ്ടൽക്കാടുകളുമൊക്കെയായി സാധാരണക്കാർ ജീവിക്കുന്ന ഒരു മനോഹരമായ കുഞ്ഞു ഗ്രാമമാണ് കുമ്പളങ്ങി. കുമ്പളങ്ങി നൈറ്റ്സ് എന്ന സിനിമയിലൂടെ ഈ ഗ്രാമം മലയാളികൾക്കിപ്പോൾ സുപരിചിതമായിരിക്കും. ഇവിടുത്തെ സൂര്യോദയം സൂര്യാസ്തമയം ലോകത്തിലെ തന്നെ വൺ ഓഫ് the best എന്ന് പറയേണ്ടി വരും. കൊച്ചിയിൽ വരുന്നവർ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്യേണ്ട ഒരു സ്ഥലമാണ് കുമ്പളങ്ങി. ഈ കുമ്പളങ്ങിയിലെ കായൽ തീരത്തുള്ള ഒരു അടിപൊളി കോട്ടേജ് ഇത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ക്യാമ്പിഫൈ. അങ്ങനെ നമ്മൾ കോട്ടേജിന്റെ ഉള്ളിലേക്ക് കടന്നു കഴിഞ്ഞു. ഈ കാണുന്നത് ഈവൻസ് ഒക്കെ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവരൊരുക്കിയിരിക്കുന്ന ഒരു സ്പേസാണ്. ഇവിടെ സൗണ്ട് സിസ്റ്റവും ലൈറ്റിങ്ങും കായൽക്കരയിൽ കിടക്കുന്ന ബോട്ടും വള്ളവും ചീനവലകളും ഒക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കോട്ടേജിന്റെ ഒരു ആംബിയൻസും വ്യൂവും തന്നെയാണ് കേട്ടോ ഇതിന്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറയുന്നത്. ഇതിന്റെ അറ്റ്മോസ്ഫിയറൊക്കെ ഇവർ സെറ്റ് ചെയ്തിരിക്കുന്നത് അടിപൊളിയായിട്ടാണ്. ഫുള്ള് മരങ്ങളാണ്. കായലിനകത്ത് തന്നെ രണ്ട് എ ഫ്രെയിമുകളായിട്ട് കണ്ടൽക്കാടിനിടയിലായിട്ടാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ ഈ കോട്ടേജിനുള്ളിലേക്ക് കടന്നാൽ വളരെ സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ്. രണ്ട് നിലകളായിട്ടാണ് ഇവിടെ ബെഡ് സ്പേസ് ഒരുക്കിയിരിക്കുന്നത്. റൂമിൽ കയറി ഒന്ന് ഫ്രഷ് ആയി കഴിഞ്ഞാൽ പിന്നെ വേറെ എങ്ങോട്ടും പോകാൻ നമുക്ക് തോന്നില്ല. ഈ കായൽ ഫ്രണ്ടേജുള്ള ബാൽക്കണിയിൽ വന്ന് വെറുതെ ഇങ്ങനെ കായലിലോട്ട് നോക്കിയിരുന്നാൽ മതി. അപ്പോഴേക്കും സൺസെറ്റിനുള്ള സമയമാകും. എന്റെ അമ്മോ, ഒരു രക്ഷയില്ല. ഇവിടുത്തെ സൺസെറ്റ്, നൈറ്റ് വ്യൂ ഇത് രണ്ടും കാണാൻ വേണ്ടി മാത്രം നിങ്ങൾക്കിവിടെ വരാം. ഒരു ചൂട് ചായയൊക്കെ കുടിച്ച് നമ്മളിങ്ങനെ സൂര്യാസ്തമയം ആസ്വദിച്ചിരിക്കുമ്പോഴേക്കും രാത്രിയുടെ വരവായി. രാത്രി ആയിക്കഴിഞ്ഞാൽ ഒരു രക്ഷയില്ല കേട്ടോ. ഈ ചീനവലയിൽ നിന്നും മീൻ പിടിക്കാൻ ആളെത്തും. മീൻ പിടിക്കാൻ വേണ്ടിയിട്ട് കായലിലൂടെ പോകുന്ന ചെറിയ വള്ളങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ കണ്ട് എപ്പോഴോ ഉറങ്ങിയിട്ട് രാവിലെ എഴുന്നേറ്റ് ഈ കർട്ടൻ ഇങ്ങനെ മാറ്റി പുറത്തോട്ട് വീണ്ടും കായലിലോട്ട് നോക്കണം. ഒരു രക്ഷയില്ലാത്ത വ്യൂ ആയിരിക്കും കേട്ടോ. രാത്രിയിലത്തെ ബഹളങ്ങളെല്ലാം കഴിഞ്ഞിട്ട് കായലിങ്ങനെ സുഖസുന്ദരമായിട്ട് ഉറങ്ങുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇനിയാണ് ഇവിടുത്തെ ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ടുള്ള പരിപാടി തുടങ്ങാൻ പോകുന്നത്, സൺറൈസ് കയാക്കിംഗ്. ഞങ്ങൾ രാവിലെ ഒരു 6 മണി ആയപ്പോഴേക്ക് തന്നെ റെഡിയായി. അപ്പോഴേക്ക് നമ്മുടെ ട്രെയിനർ ചേട്ടൻ ഞങ്ങൾക്ക് പോകാനുള്ള കയാക്കും തുഴയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ രണ്ടുപേരുള്ളത് കൊണ്ട് ഒരു ഡബിൾ സിറ്റിംഗ് കയാക്കാണ് എടുത്തത്. ഒരു ചെറിയ കയാക്കിൽ പുള്ളി ഞങ്ങളെ ഫോളോ ചെയ്യുന്നുണ്ടായിരുന്നു. എന്റെ അമ്മോ, എന്താ ഒരു ഫീലിംഗ്! സൂര്യോദയം കാണാൻ വേണ്ടിയിട്ട് കായലിലൂടെ കയാക്കിലൊരു യാത്ര. ഇതിന്റെ ഒരു ഫീല് ശരിക്കും പറഞ്ഞറിയിക്കാൻ പറ്റില്ല കേട്ടോ.
അങ്ങനെ കുമ്പളങ്ങി പാലവും ക്രോസ് ചെയ്ത് ഞങ്ങളിങ്ങനെ തുഴഞ്ഞു തുഴഞ്ഞ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സൂര്യൻ തൊട്ട് മുന്നിൽ വന്ന് നിൽക്കുന്നത് പോലെയുള്ളൊരു ഫീലിംഗ്, എന്താ ഒരു റിലാക്സേഷൻ. ദേ ആ മുന്നിൽ പോകുന്നതാണ് നമ്മുടെ ട്രെയിനർ ചേട്ടൻ. ഇനി ഒരു കണ്ടൽക്കാട് ക്രോസ് ചെയ്ത് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ഞങ്ങൾ പോയി നോക്കുമ്പോഴുണ്ട് നമ്മുടെ ട്രെയിനർ ചേട്ടൻ്റെ കയാക്ക് ആ കണ്ടൽക്കാടിനിടയിലുള്ള പോളയിൽ സ്ട്രക്കായി നിൽക്കുകയാണ്. അദ്ദേഹം ആ തുഴ ഉപയോഗിച്ച് പോളകൾ മാറ്റിക്കൊണ്ടിരിക്കുക. ഞങ്ങളും കൂടെ കൂടി. അങ്ങനെ ആ പോളയൊക്കെ തുഴ ഉപയോഗിച്ച് മാറ്റിക്കളഞ്ഞിട്ട് പതിയെ തുഴഞ്ഞ് മുന്നോട്ട് പോകാൻ തുടങ്ങിയപ്പോഴുണ്ട് കൃത്യമായിട്ട് ഫ്രെയിമിലേക്ക് ഒരു കാക്കസാർ എൻട്രി ചെയ്തിരിക്കുന്നു. അടിപൊളി. അങ്ങനെ പുലർച്ചെ തന്നെ കൊച്ചി കായലിൻ്റെ ശാന്തതയിലൂടെ സൂര്യനെ കണ്ടുകൊണ്ട് പോളകൾക്കിടയിലൂടെ കണ്ടൽക്കാടുകൾക്കിടയിലൂടെ പതിയെ പതിയെ തുഴഞ്ഞുകൊണ്ടുള്ള ഞങ്ങളുടെ ഈ കയാക്കിംഗ് ഏകദേശം തീരാറായിട്ടുണ്ട്. ഇനി തിരിച്ച് നമ്മൾ നമ്മുടെ കോട്ടേജിലേക്കുള്ള യാത്രയാണ്. എന്തായാലും കുമ്പളങ്ങിയിലെ ഈ താമസവും രാവിലത്തെ ഈ കയാക്കിങ്ങും ഒരു ഒന്നൊന്നര അനുഭവം തന്നെയായിരുന്നു. കൊച്ചിയിലേക്ക് ട്രിപ്പടിക്കാൻ വരുന്നവർ ഉറപ്പായിട്ടും ഇവിടെ എത്താൻ ശ്രമിക്കുക. സിറ്റിയിൽ നിന്നും ഒരു 20 കിലോമീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. അപ്പോൾ അടുത്ത വീഡിയോയായിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.